ആരോഗ്യമേഖലയിൽ ശൈശവദശ പോലും പിന്നിടാത്ത ജില്ലയാണ് കാസർകോടെന്ന ആരോപണത്തിന് കാലങ്ങൾ പഴക്കമുണ്ട്. വിരലിലെണ്ണാവുന്ന ആരോഗ്യസ്ഥാപനങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അഭിമാനിക്കാനൊന്നുമില്ലാത്ത കാസർകോട്ടുകാർക്ക് മംഗലാപുരമായിരുന്നു മെഡിക്കൽ രംഗത്തെ ആശ്രയം. പക്ഷേ ആ വാതിലും കോവിഡ് കാലത്ത് അടഞ്ഞു. കല്ലും മണ്ണുമിട്ട് കർണാടക റോഡുകളടച്ചപ്പോൾ ചികിത്സ കിട്ടാതെ പെരുവഴിയിലായത് ഗുരുതരാവസ്ഥയിലടക്കമുള്ള നൂറുകണക്കിന് രോഗികളാണ്. പത്ത് ദിവസം കൊണ്ട് പൊലിഞ്ഞത് പത്ത് ജീവനുകൾ. അന്നാണ് കാസർകോടിനുമേൽ സർക്കാർ ശ്രദ്ധ അല്പമെങ്കിലും പതിയുന്നത്. കോവിഡ് രോഗികൾക്കായി അത്യാധുനിക ആശുപത്രിയെന്ന വാർത്ത കെട്ടകാലത്തെ ശുഭപ്രതീക്ഷയായി. രാജ്യത്തെയാകെ അമ്പരപ്പിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ചട്ടഞ്ചാലിലെ മണ്ണിൽ ടാറ്റ ചാരിറ്റബിൾ ട്രസ്റ്റ് ആശുപത്രി യാഥാർത്ഥ്യമാക്കിയത്. കരിമ്പാറ നിറഞ്ഞ കുന്നിൻ പ്രദേശത്ത് നിർമ്മിച്ച ടാറ്റ ആശുപത്രി ഒരതിശയമായിരുന്നു. സർക്കാർ സംവിധാനങ്ങളുടെ പരിധിക്ക് പുറത്തായിരുന്നു ആശുപത്രിയുടെ അതിവേഗ നിർമ്മാണം. മൂന്ന് സോണുകൾ, ഒന്നിലും മൂന്നിലും കോവിഡ് ക്വാറന്റീൻ ഇടം, സോൺ രണ്ടിൽ കോവിഡ് പോസിറ്റീവായവർക്കുള്ള പ്രത്യേക ഐസൊലേഷൻ സംവിധാനം, ഓരോ കണ്ടെയ്നറിലും അഞ്ച് കിടക്കകൾ, ഒരു ശുചിമുറി. സോൺ രണ്ടിലെ യൂണിറ്റുകളിൽ ശുചിമുറിയോട് കൂടിയ ഒറ്റമുറികൾ വേറെയും. നൂറ്റിയിരുപത്തെട്ട് കണ്ടെയ്നറുകളിലായി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് കിടക്കകൾ. ഒരു യൂണിറ്റിന് നാൽപ്പതടി നീളവും പത്തടിയും വീതി. റോഡ്, റിസപ്ഷൻ, ക്യാന്റീൻ, ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പ്രത്യേകം മുറികൾ തുടങ്ങി എല്ലാ സംവിധാനങ്ങളോടും കൂടി എൺപത്തിയൊന്നായിരം ചതുരശ്ര അടിയിലൊരുങ്ങിയ വിസ്മയം. എന്നാൽ കോടിക്കണക്കിന് രൂപ മുടക്കി നാടിന് താങ്ങാവാൻ നിർമ്മിച്ച, വരുംകാലത്ത് ആരോഗ്യമേഖലയിലേറെ ഗുണം ചെയ്യുമെന്ന് കാസർകോട്ടുകാർ പ്രതീക്ഷിച്ച ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥ ഇനിയൊന്ന് കാണണം. മറ്റേതൊരു രോഗവും പോലെ കോവിഡും ജീവിതത്തിന്റെ ഭാഗമായപ്പോൾ കാസർകോടിന്റെ ആരോഗ്യരംഗത്തെ തെളിച്ചം കൂടിയാണ് ഇല്ലാതായത്. സംസ്ഥാനത്തെ ആദ്യത്തെ ടാറ്റ ആശുപത്രി ഇന്ന് മലമുകൾക്ക് മേൽ തുരുമ്പെടുത്ത് ശോഷിക്കുന്നു. അഞ്ഞൂറിലേറെ കിടക്കകൾ, കണ്ടെയ്നറുകൾ, വൈദ്യുതോപകരണങ്ങൾ, ഫാനുകൾ, എയർ കണ്ടീഷനുകൾ, ജലസംഭരണികൾ അനാഥമായി കാടുമൂടി തുരുമ്പെടുത്തില്ലാതാവുന്നത് അറുപത് കോടി രൂപ മാത്രമല്ല, ഒരു നാടിന്റെയാകെ പ്രതീക്ഷ കൂടിയാണ്.
മഞ്ഞ നിറത്തിൽ രേഖപ്പെടുത്തിയ ബോർഡ് ഇനിയൊരു മഴക്കാലം കടക്കില്ല. തെക്കിൽ അമ്പട്ട ദേശീയപാതയിൽ നിന്ന് എളുപ്പമെത്താൻ കുന്നിടിച്ച് പന്ത്രണ്ട് മീറ്റർ വീതിയിലും എഴുന്നൂറ് മീറ്റർ നീളത്തിലും പുതുതായി നിർമ്മിച്ച റോഡ് മാത്രം ഇപ്പോഴും അങ്ങനെ തന്നെ. എവിടെയാണ് പിഴച്ചത്? അണിയറയിൽ പല പദ്ധതികളൊരുങ്ങുന്നുണ്ട്, പ്രഖ്യാപിക്കുന്നുണ്ട്, കോടികളുടെ വാഗ്ദാനങ്ങൾ ഏറെയേറെ. എന്നാൽ ടാറ്റ ആശുപത്രിയെക്കുറിച്ച് മാത്രം ആരും മിണ്ടുന്നില്ല. കാടുകയറി ഇല്ലാതാവുന്ന ആ സ്മാരകം ഇനി എന്തു വേണമെന്നോ ഇനിയൊരു ഉയിർത്തെണീപ്പിന് സാധ്യതയുണ്ടോയെന്ന് പോലും ആർക്കുമറിയില്ല. ഇരുട്ടിൽ തപ്പുന്നവർക്ക് വഴികാട്ടാൻ പോലും ആരുമില്ല.